അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഓശാന ഞായറാഴ്ചയ്ക്ക് തൊട്ട് മുമ്പുള്ള ശനിയാഴ്ച, നമ്മളിതിനെ കൊഴുക്കട്ട ശനിയാഴ്ച എന്നൊക്കെ വിളിക്കാറുണ്ട്. എന്താണ് ഈ കൊഴുക്കട്ട? പല പാരമ്പര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഒന്നാമത്തെ പാരമ്പര്യം, ലാസറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ പെങ്ങന്മാർ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണമാണ് കൊഴുക്കട്ട. സഹോദരൻ മരിച്ചു എന്ന് വിചാരിച്ചെടുത്ത് സഹോദരന് ഉയർപ്പ് കൊടുക്കുന്ന കർത്താവ്, സഹനത്തില് സഹനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു മാധുര്യം, ഒരു ഓർമ്മപ്പെടുത്തലാട്ടോ. കുരിശിൻ്റെ വഴിക്കുള്ളിൽ ഒരു മാധുര്യമുണ്ടെന്ന്, കുരിശിലെ മരണത്തിനുള്ളിൽ ഒരു മാധുര്യമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തൽ. മറ്റൊരു പാരമ്പര്യം പറയുന്നത്, ഈശോ ലാസറിനെ ഉയർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ കൊല്ലാനായിട്ട് ഒരു കല്ലുകളെടുത്തു. കല്ല് എറിഞ്ഞ് കൊല്ലാമെന്ന് വിചാരിച്ചു. കാരണം ദൈവദൂഷണം കാണിക്കുന്നവനാണ്, ദൈവപുത്രൻ്റെ ആയിട്ട് ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവനാണ്. എന്തോ ആയിക്കൊള്ളട്ടെ, മധുരമുള്ള കൊഴുക്കട്ട എനിക്കൊന്ന് ആദ്യത്തെ തന്നെ നിങ്ങളങ്ങ് എടുത്താൽ മതി കേട്ടോ. ഈ കുരിശ് മരണത്തിൻ്റെ അകത്ത് ഒരു ഉത്ഥാനത്തിൻ്റെ മാധുര്യമുണ്ട്. സഹനങ്ങൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ ഒരഭിഷേകമുണ്ട്. നൊമ്പരങ്ങൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ ഒരു തലോടലുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലായിട്ട് കൊഴുക്കട്ട ഉണ്ടാവട്ടെ. ദൈവങ്ങളെ, വചനത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം യോഹന്നാൻ്റെ സുവിശേഷം മാത്രം പറയുന്ന സംഭവമാണല്ലോ ലാസറിൻ്റെ ഉയർപ്പ്, ലാസറിൻ്റെ മരണവും ലാസറിൻ്റെ ഉയർപ്പും. അതുകൊണ്ട് തന്നെ യോഹന്നാൻ സുവിശേഷകൻ പറയുന്ന കാര്യം ഇതാണ്, ഈശോ ലാസറിനെ ഉയർപ്പിച്ചതുകൊണ്ട്, last provocation for the crucifixion of Christ. Isho എന്തുകൊണ്ട് കുരിശിൽ മരിച്ചു, കുരിശിൽ കൊന്നു? കാരണം ഇവൻ ഇങ്ങനെ ചെയ്തു പോയാൽ ഇനി എല്ലാവരും ഇവൻ്റെ കൂടെ കൂടും. യഹൂദരെല്ലാവരും കൂടെ അവനെതിരായിട്ട് അണിനിരക്കുന്ന ഒരു സംഭവം. യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ നോക്കി, ഈശോയെ ഉയർപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ പറയുകയാണ്, അന്നു മുതൽ അവനെ വധിക്കാൻ അവർ ആലോചിച്ചുകൊണ്ടിരുന്നു. ഇതാ കയ്യഫാസ് പ്രവചിക്കുക, ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാകുന്നില്ലേ? അടുത്ത വാക്യം, യഹൂദരുടെ പെസഹാ തിരുനാൾ അടുത്തിരുന്നു. ഗ്രാമങ്ങളിൽ നിന്ന് തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാനായി അനേകർ പെസഹായ്ക്ക് മുമ്പേ ജെറൂസലേമിലേക്ക് പോയി. അവർ യേശുവിനെ അന്വേഷിച്ചുകൊണ്ട് ദേവാലയത്തിൽ വെച്ച് പരസ്പരം ചോദിച്ചു, നിങ്ങളെന്ത് വിചാരിക്കുന്നു, അവൻ തിരുനാളിന് വരികയില്ലെന്ന്? നോക്കിയേ, ലാസറിന്റെ വീട് വിട്ടിറങ്ങുന്ന ഈശോയ്ക്കെതിരെ കൊലപാതകം കൊലപാ വധിക്കുവാനായിട്ട് കാത്തിരിക്കുന്നവർ. അവൻ ജീവൻ കൊടുത്തുകൊണ്ട് മരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ദൈവമക്കളെ, ഭയമില്ലാതെ നിൽക്കുന്നവൻ, മുമ്പിൽ മരണമാണെന്നറിഞ്ഞിട്ടും ദൈവഹിതത്തിലേക്ക് നിശ്ചയദാർഢ്യത്തോടെ ചുവട് വയ്ക്കുന്ന ക്രിസ്തു. ഈ ശനിയാഴ്ച ആഴമേറൊരു പ്രാർത്ഥനയും നാളെ ഓശാന ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുക, വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കാൻ പോവുക. ദൈവമക്കളെ, ക്രൂശിതനെ പറ്റിയും കുരിശിനെ പറ്റിയും കുരിശു മരണത്തെ പറ്റിയും ഒക്കെ ഒരു ഒരു ധ്യാനം നമുക്കുണ്ടാവട്ടെ. അവൻ നന്മ ചെയ്തവരെല്ലാം അവനെതിരെ കല്ലെടുത്തു എന്നൊക്കെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഒന്ന് നൊമ്പരപ്പെടട്ടെ. കർത്താവെ, വിശുദ്ധ കുരിശിന്റെ രഹസ്യങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ കർത്താവെ. വേദനയ്ക്കുള്ളിലെ അഭിഷേകത്തിന്റെ മാധുര്യം ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബങ്ങളെല്ലാം ഒന്നു ചേരട്ടെ കർത്താവെ. അപ്പനും അമ്മയും മക്കളുമൊക്കെ ഒന്നു ചേരുന്ന, സഹോദരങ്ങളൊക്കെ കൈകോർത്ത് പിടിക്കുന്ന, നഷ്ടപ്പെട്ടു പോയ മാധുര്യങ്ങളൊക്കെ തിരിച്ചെടുക്കുന്ന ഒരു വിശുദ്ധ ദിവസമായി ഈ ദിവസം തീരട്ടെ. അടുത്ത ആഴ്ച ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യട്ടെ, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കട്ടെ ക്രിസ്തുവിനോടൊപ്പം. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.